അച്ഛൻ ഉപവാസത്തിലാണ്. ഇന്ന് ഉപവാസത്തിൻ്റെ 20-ാമത്തെ ദിവസമാണ്. ഞാനൊരു ചെറിയ വീഡിയോ പകർത്തിയിട്ടുണ്ട് ഈ 20-ാമത്തെ ദിവസത്തിൽ അച്ഛൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച്. നമ്മൾ ഫ്രൂട്ട് ഡയറ്റ് ചെയ്തില്ലേ 10 ദിവസം? ആ 10 ദിവസവും അച്ഛൻ അതിനൊരു ഉപവാസമാക്കി മാറ്റി. 10 ദിവസം കഴിഞ്ഞിട്ടും അച്ഛൻ ഉപവാസം സ്റ്റോപ്പ് ചെയ്തില്ല, തുടർന്നു. ഇന്നും ശുദ്ധജലം മാത്രം കുടിച്ചുകൊണ്ടുള്ള ഉപവാസത്തിലാണ് അച്ഛൻ. ആ ഉപവാസ ദിവസം 20-ാമത്തെ ദിവസം അച്ഛൻ എന്താ ചെയ്യുന്നതെന്നുള്ളതാണ് നിങ്ങളിപ്പോൾ കാണാനായിട്ട് പോകുന്നത്. അത് കണ്ടോളൂ. അത്യാവശ്യം ഉപവാസത്തിൻ്റെ എക്സ്പീരിയൻസുകളും അതിൽ അച്ഛൻ ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ,
20-ാം ദിവസം.
ഉപവാസത്തിൻ്റെ 20-ാം ദിവസം ദേ നടക്കണം ഐറ്റം. മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി. ഉപവാസത്തിൻ്റെ 20-ാം ദിവസം എന്തോ പ്രത്യേക എനർജിയൊക്കെ കിട്ടിയിട്ടുള്ള നടപ്പാണ്. രമണ രമണോ ദേ ഓടുന്നു. ഉപവാസത്തിൻ്റെ 20-ാം ദിവസം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നില്ല. കുട്ടിയുടെ 20-ാം ദിവസത്തെ ഉപവാസ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കൂ.
വിശപ്പ് അല്പം പോലും അനുഭവപ്പെട്ടിട്ടില്ല.
ശരി, വിശപ്പില്ല.
ചില ദിവസങ്ങളിൽ ചില സമയങ്ങളിൽ ചെറിയ ക്ഷീണം അനുഭവപ്പെടാറുണ്ട്.
ശരി.
പല്ലിനൊട്ടലും നാവിന് വെളുപ്പ് നിറം പോക്കായി. വേറെ കാര്യമായ ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടിട്ടില്ല.
സുഖങ്ങൾ എന്തൊക്കെയാ?
സുഖങ്ങൾ പ്രധാനമായും യൂറിൻ സംബന്ധമായ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് പലവട്ടം രാത്രി മൂത്രമൊഴിക്കാൻ പോകേണ്ട ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് പൂർണ്ണമായും മുക്തനായി.
Very good. രാത്രി 5-6 തവണ യൂറിൻ പാസ് ചെയ്യാന്നുള്ള പ്രശ്നം അവസാനിച്ചു. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? സമാധാനമായിട്ട് ഉറക്കം കിട്ടി തുടങ്ങിയില്ലേ?
ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് പലപ്പോഴും അനുഭവപ്പെടാറുണ്ടായിരുന്നു. അത് പൂർണ്ണമായും മാറിയൊരനുഭവം.
ഗ്യാസ് മുഴുവൻ പോയി 6 പാക്കായി. നോക്കട്ടെ,
ശരീരഭാരം കുറഞ്ഞു.
ബോഡി വെയിറ്റും പോയി.
അതേസമയത്ത് ആരോഗ്യത്തിൽ യാതൊരു കുറവും സംഭവിച്ചില്ല.
ബോഡി വെയിറ്റ് പോയി, പക്ഷെ ആരോഗ്യം മെച്ചപ്പെട്ടു.
എല്ലാ ദിവസവും 1 മണിക്കൂറോളം വ്യായാമം ചെയ്യാറുണ്ട്.
വാവ്, അടിപൊളി. 20 ദിവസമായിട്ടും ഉപവാസത്തിൽ 1 മണിക്കൂർ വെച്ച് ഡെയിലി വ്യായാമം നടക്കുന്നു.
പ്രാണായാമവും ത്രാടകയും മറക്കാതെ ചെയ്യാറുണ്ടായിരുന്നു.
Very good. അച്ഛൻ്റെ പ്രായം എത്രയാണെന്നും കൂടി ഒന്ന് പറഞ്ഞേ.
പ്രായം 72 കഴിഞ്ഞു, 73-ലേക്ക് കടന്നു.
വെറും അതെ, 73, 72-ാം വയസ്സിൽ 20-ാമത്തെ ദിവസത്തെ ഉപവാസത്തിൻ്റെ 20-ാം ദിവസം യോഗ മണിക്കൂറിൽ ദിവസത്തിൽ 1 മണിക്കൂർ വെച്ച് ചെയ്യുന്നു, പ്രാണായാമം ഡെയിലി ചെയ്യുന്നു, ത്രാടക ചെയ്യുന്നു. ദേ ഇപ്പോൾ ഉപവാസത്തിൻ്റെ 20-ാം ദിവസത്തിൽ ഇറങ്ങി ഓടുന്നു. അച്ഛൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു ഈ രാത്രിയിൽ യൂറിൻ പാസ് ചെയ്യാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എഴുന്നേറ്റുകൊണ്ടിരിക്കുക. ഓരോ മണിക്കൂറിലും 2 മണിക്കൂറിലൊക്കെയാണ് എഴുന്നേറ്റുകൊണ്ടിരുന്നിരുന്നത്. പിന്നെ എപ്പോഴും പറയുന്നൊരു പ്രശ്നമാണ് വയറിൽ ഗ്യാസ് നിറഞ്ഞു, ഗ്യാസ് നിറഞ്ഞു, ഒന്നും കഴിക്കാൻ തോന്നില്ല. പിന്നെയുള്ള പ്രധാന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ശോധന. ശോധനയൊക്കെ മറന്നു, അതൊക്കെ ഒരു പ്രശ്നമായിരുന്നു എന്നുള്ള കാര്യമേ മറന്നു. അതിന് ഒരറുതി വന്നോ?
അതിന് നല്ല 1-2 ശോധന വന്നു. അതിനുശേഷം വയറ് പൂർണ്ണമായും കാലിയായി.
വയറിലുള്ളതൊക്കെ പോയി തീർന്നു. ഫാസ്റ്റിംഗ്
യാതൊന്നും പോകാനില്ല, അതുകൊണ്ട് ശോധനയില്ല.
ആ
അതിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും അതിൻ്റെ ഭാഗമായി അനുഭവപ്പെടുന്നുമില്ല.
Very nice. ഈ ഫാസ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്പ്രിങ് ആക്ഷൻ ഉണ്ടാവുന്നുള്ളതും അതെനിക്കറിയില്ലായിരുന്നു. നേരെ നടക്കാൻ പറ്റില്ല, ഇങ്ങനെ ചാടി ചാടി നടക്കാനേ പറ്റും.
ഒന്ന് നടന്നു വെച്ചാ ഓടി നോക്കിയതാണ്. വർഷങ്ങളായിട്ട് ഓടിയിട്ടില്ല. നടക്കാറുണ്ട്, പക്ഷെ ഓടാൻ സാധിക്കാറില്ല. ഇന്നൊന്നും ഓടി നോക്കിയപ്പോൾ ചെറിയ സ്റ്റെപ്പുകളിലായാലും ഓടാൻ കഴിയുന്നു എന്നുള്ളൊരവസ്ഥ കിട്ടി.
ഓടാൻ പറ്റുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു നടു സമ്മതിക്കില്ല സ്പീഡിൽ നടക്കാനോ നല്ലവണ്ണമൊന്ന് നിവർന്ന് നിൽക്കാനോ അല്ലെങ്കിൽ ഓടാനൊന്നും നടു തീരെ സമ്മതിക്കില്ലായിരുന്നു. അപ്പം ഇപ്പോൾ ആ നടുവേദന ഇല്ലാതെയാണ് ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു രസമുണ്ടല്ലേ? എത്ര ദിവസം ഇനിയിപ്പോൾ ഉപവാസം എടുക്കാനാ പ്ലാൻ? 20 ദിവസം ഇന്നത്തേക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആയി.
21 ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ വായുടെ ഒരു ശുദ്ധീകരണം അതിനും പൂർത്തിയായിട്ടില്ല.
നാക്കിൻ്റെ ഒരു തെളിച്ചം വന്നിട്ടില്ല അല്ലേ? നാക്ക് നീട്ടി, ആ നാക്ക് ഏതാണ്ടൊക്കെ തെളിഞ്ഞു.
നാവ്
ഫാസ്റ്റിംഗ് സമയത്തുണ്ടാവുന്ന ഒരു രസകരമായിട്ടുള്ള ശുചീകരണം നടക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണത്തിൻ്റെ ഭാഗമാണ് ഈ നാക്കിൽ വെളുത്ത ഒരു കോട്ടിങ് വരിക. കുറേ ഡെഡ് സെല്ലിൻ്റെയൊക്കെ ഒരു വിസർജനം ഫാസ്റ്റിംഗ് സമയത്ത് ശരീരം നടത്തുന്നുണ്ടല്ലോ. അപ്പം അത് ഒരു തെളിവായിട്ട് ഇത് കാണും. നാക്ക് ഫാസ്റ്റിംഗ് സമയത്ത് നന്നായിട്ട് വൈറ്റ് കോട്ടിങ് നാക്കിലുണ്ടാവുകയും കുറേ കഴിയുമ്പോൾ ഫാസ്റ്റിംഗ് കംപ്ലീറ്റായി എന്നുള്ളൊരറിയിപ്പ് ശരീരം തരുന്നതിൻ്റെ ഭാഗമായിട്ട് നാക്ക് മുഴുവൻ വീണ്ടും പിങ്ക് കളറിലേക്ക് മാറുകയും ചെയ്യും. അച്ഛൻ്റെ ഇപ്പം ഏതാണ്ട് പിങ്കിലേക്ക് വന്നിട്ടുണ്ട് 21-ാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴേക്കും. പല്ലിലുണ്ടായിരുന്ന ഒട്ടലൊക്കെ മാറി അല്ലേ?
പല്ലൊട്ടൽ ഉണ്ടായിരുന്നു, ഇന്നലെ വരെ ഉണ്ടായിരുന്നു.
ഇന്നലെ വരെ ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ പല്ലിൻ്റെ ഒട്ടലില്ല.
ഒട്ടൽ കാണുന്നില്ല.
കഴിഞ്ഞ വർഷം 2024 21 ദിവസം അച്ഛൻ ശുദ്ധജലം മാത്രം കുടിച്ച് ഉപവാസം എടുത്തിരുന്നു. ആദ്യമായിട്ടാണ് കഴിഞ്ഞ വർഷം ഇങ്ങനെ 21 ദിവസം ഫാസ്റ്റിംഗ് തുടങ്ങാം എന്നുള്ളത് പ്ലാൻ ചെയ്തത്. അതുവരെ 10 ദിവസം, 5 ദിവസം, ഒരാഴ്ച അങ്ങനെയൊക്കെയാണ് ഫാസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. പക്ഷെ 21 ദിവസത്തെ ഒരു ഫാസ്റ്റിംഗ് തുടങ്ങിയതിന് ശേഷം ഉള്ളൊരാരോഗ്യം വളരെ വ്യത്യസ്തമാണ്.
ഏറ്റവും വലിയ അനുഭവം, മസിലുകൾ അല്പം പോലും ചോർന്നു പോവുകയോ ഒന്നും തന്നെ ചെയ്തില്ല.
അതെ, മസിലിൻ്റെ കരുത്തൊക്കെ.
മസിലിനൊക്കെ അത്യാവശ്യം നല്ല കരുത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഫാറ്റ് കുറേ പോയിട്ടുണ്ട്, പക്ഷെ മസിൽസിന് ഒരു ശോഷണവും ഇല്ല.
കാരണം ഈ ബാക്ക് സൈഡെല്ലാം നന്നായി കുറഞ്ഞു. അതുകൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെടുന്നില്ല. മൂവ്മെന്റ്സ് എല്ലാം കുറെ കൂടി സുഖകരമായിരിക്കുന്നു എന്നുള്ളതാണ്.
Good good good. കഴിഞ്ഞ വർഷം 21 ദിവസം ഫാസ്റ്റിംഗ് ചെയ്ത് വീണ്ടും ഒരു 21 ദിവസത്തോളം എടുത്തു നോർമൽ ആഹാരത്തിലേക്കൊക്കെ എത്താൻ. ഏതാണ്ട് 10 ദിവസത്തോളം വീണ്ടും ജ്യൂസുകളും ഫ്രൂട്ടുകളും ഒക്കെ ആയിട്ട് പോയി. പിന്നെയാണ് കുറേശ്ശെ കുറേശ്ശെ വേവിക്കാത്ത ആഹാരങ്ങൾ. പിന്നെ ഏതാണ്ട് 42-ാമത്തെയോ 43-ാമത്തെ ദിവസമാണ് കുക്ക് ചെയ്ത സാധാരണ ഊണ് കഴിക്കുക എന്നൊരവസ്ഥയിലേക്ക് വന്നത്.
3.
എന്തായാലും നന്നായി. 21-ാമത്തെ ദിവസം നാളെയും കൂടിയും ഫാസ്റ്റിംഗ് എടുത്ത് പിന്നെ നമുക്ക് പതിയെ പഴച്ചാറുകളിലേക്കൊക്കെ കടന്നു തുടങ്ങാം.
ഓക്കെ.
അപ്പോൾ ഓൾ the best.